U A ഇയിൽ വേനൽക്കാലത്ത് പുറത്ത് ചൂട് പേടിച്ച് നടക്കാൻ മടിക്കുന്നവരാണ് മിക്കവരും. എന്നാൽ ഇനി ആ പേടി വേണ്ട. ഏറ്റവും പുതിയ സംവിധാനങ്ങൾ അതിവേഗം സ്വീകരിക്കുന്ന abudhabi യിൽ നടപ്പാതയിലും എയർ കണ്ടീഷൻ ആക്കിയിരിക്കുകയാണ്. ആദ്യമായാണ് എമിറേറ്റിൽ ഒരു നടപ്പാത പൂർണ്ണമായും ശീതീകരിക്കുന്നത്. അൽ നഹിയാൻ പ്രദേശത്തെ അൽ മമൂറ ബിൽഡിംഗിന് സമീപത്താണ് നടപ്പാത തുറന്നിരിക്കുന്നത്. പാതയുടെ എല്ലാ ഭാഗത്തും എയർ കണ്ടീഷൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സമയവും ഇവിടെ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിലായിരിക്കും താപനില. Abu Dhabi municipalities and transport വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കിയത്. കാൽനട യാത്രക്കാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും ഏറ്റവും സുഖകരമായ അനുഭവം സമ്മാനിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഏറ്റവും ശക്തമായ വേനലിലും ആശ്വാസകരമായ അന്തരീക്ഷം നൽകാൻ ഈ സംവിധാനം കൊണ്ട് സാധിക്കും. നടപ്പാതയിൽ തന്നെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ, കഫേകൾ, ഇരിക്കാനുള്ള സ്ഥലങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. നൂതനമായ രൂപകൽപ്പന നൽകിയിട്ടുള്ള സംവിധാനത്തിൽ സൂര്യപ്രകാശം ലഭിക്കുന്നതിനൊപ്പം തന്നെയാണ് തണുത്ത അന്തരീക്ഷം നിലനിർത്തുന്നത്. നടപ്പാതയിലുടനീളം റൂഫിംഗും ചെയ്തിട്ടുണ്ട്. ഇവയിലൂടെ സൂര്യപ്രകാശം അകത്തെത്താൻ സഹായിക്കുന്ന രൂപത്തിലാണ് ഡിസൈൻ ഉള്ളത്. നടപ്പാതയുടെ ഭിത്തികളിൽ നൂതന ശബ്ദ നിയന്ത്രണ സംവിധാനം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നഗര ശബ്ദത്തിൽ നിന്ന് ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കും. പൊതു ഇടങ്ങളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനുള്ള എമിറേറ്റിന്റെ പദ്ധതിയുടെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായാണിത് രൂപപ്പെടുത്തിയത്.